അവർ ഞങ്ങളുടെ അതിഥിയാണ്, ഒരു രൂപ പോലും ഞങ്ങൾ വാങ്ങില്ല. ഒരു അഫ്ഗാൻ പൗരന്റെ വാക്കുകളാണിത്. അഫ്ഗാനിസ്ഥാനിലെത്തിയ ഇന്ത്യൻ ട്രാവൽ വ്ളോഗറോടാണ് അവിടുത്തെ ഒരു കച്ചവടക്കാരൻ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നത്. കടയിൽ നിന്ന് ഇന്ത്യൻ വ്ളോഗറാകട്ടെ ഒരു മാതള നാരങ്ങ ജ്യൂസ് വാങ്ങി കുടിച്ചു. അതിനുശേഷം പണം നൽകാനായി നീട്ടുകയും എന്നാൽ ഇദ്ദേഹമാകട്ടെ ഈ പണം മേടിക്കുന്നത് വിസമ്മതിക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ വീഡിയോ ഇപ്പോൾ വലിയ തോതിൽ സോഷ്യൽ മീഡിയയിലടക്കം വൈറലായി മാറുകയാണ്. ഇന്ത്യക്കാരൻ തങ്ങളുടെ അതിഥിയാണ് എന്നും അതിനാൽ തന്നെ പണം വേണ്ട എന്നുമാണ് ഈ വീഡിയോയിലൂടെ ആ കച്ചവടക്കാരൻ പറയുന്നത്. കണ്ടന്റ് ക്രിയേറ്ററായ കൈലാഷ് മീണയാണ് ഈ വീഡിയോ ഇൻസ്റ്റഗ്രാമിലൂടെ തന്നെ പങ്കുവച്ചിരിക്കുന്നത്. ഈ വീഡിയോയിൽ നിന്നും വളരെയധികം വ്യക്തമാണ് ഇപ്പോൾ ഇന്ത്യ അഫ്ഗാൻ ബന്ധം എത്രമാത്രം ഊഷ്മളകരമായി തന്നെ മുന്നോട്ട് പോകുന്നു എന്നത്. കേവലം രാഷ്ട്രീയ നീക്കങ്ങൾക്കപ്പുറം തന്നെ ഇരു രാജ്യങ്ങൾ തമ്മിൽ പങ്കിടുന്ന സംസ്കാരത്തിന്റെയും സ്നേഹത്തിന്റെയും ഉദാഹരണം കൂടിയാണ് ഈ ഒരു യുവാവ് പങ്കുവച്ച വീഡിയോയിലൂടെ തന്നെ പ്രതിഫലിക്കുന്നതും. അഫ്ഗാനിലെ പൊതു പൗരന്മാർ പോലും ഇന്ത്യയെ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്നതും ഇതിലൂടെ വെളിവാകുന്നു. വ്യാപാര ബന്ധം പോലും ഇതിലൂടെ തന്നെ ശക്തിപ്പെടുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ അഫ്ഗാനിസ്ഥാനിലെ ഒരു ചെറിയ വഴിയോര കടയിൽ നിന്ന് കൈലാഷ് ആകട്ടെ മാതള നാരങ്ങ ജ്യൂസ് കുടിക്കുന്നത് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ജ്യൂസ് ആകട്ടെ കുടിച്ചു കഴിയുമ്പോൾ അദ്ദേഹം പണം നൽകാനായി കച്ചവടക്കാരന്റെ അടുത്തേക്ക് ചെല്ലുന്നു. എന്നാൽ ജ്യൂസ് വിൽപ്പനക്കാരൻ അത് സൗമ്യമായി തന്നെ നിരസിക്കുകയാണ് ചെയ്തത്. ഒരു പുഞ്ചിരിയോടെ നിങ്ങൾ അതിഥിയാണ് എന്ന് അദ്ദേഹത്തോട് പറയുകയാണ് ചെയ്തിരിക്കുന്നത്. സമീപത്ത് നിന്ന ഒരു നാട്ടുകാരനും ഇന്ത്യക്കാർ തങ്ങളുടെ അതിഥികളാണ് എന്ന കാര്യം പറയുന്നത് ഈ വീഡിയോയിലൂടെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ലക്ഷക്കണക്കിന് പേർ കണ്ട ഈ ഒരു വീഡിയോ ആകട്ടെ, ഈ വീഡിയോയുടെ താഴെ ഒട്ടനവധി കമന്റുകളാണ് ഇപ്പോൾ വളരെയധികം കൂടുതലായി തന്നെ വരുന്നത്. ബൈ അഫ്ഗാൻ സബ്കെ ബഡിയ കൺട്രി ഹേ എന്നൊരു ഉപഭോക്താവ് എഴുതിയിരിക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, മനുഷ്യത്വം ഇപ്പോഴും നിലനിൽക്കുന്നു, ഇതത് തെളിയിക്കുന്നതാണ് എന്നതാണ് മറ്റൊരാൾ കുറിച്ചിരിക്കുന്നത്. ഇന്ത്യക്കാരനും അഫ്ഗാനികളും ഒരു സവിശേഷ ബന്ധം പങ്കിടുന്നു. ഇതേപോലെ തന്നെ ആതിഥേയത്വം വളരെ കാലം തന്നെ ഹൃദയത്തിൽ തങ്ങി നിൽക്കാൻ സാധിക്കട്ടെ എന്നിങ്ങനെയാണ് ആളുകൾ കമന്റ് ചെയ്തിരിക്കുന്നത്. അതേസമയം ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ അഫ്ഗാന് നേരെ ഒളിയമ്പെയ്തുകൊണ്ടാണ് പാകിസ്ഥാൻ രംഗത്ത് വരുന്നത്. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടവുമായി ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങളെല്ലാം തന്നെ പരാജയപ്പെട്ടു എന്ന് പാകിസ്ഥാൻ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് ആയിരുന്നു ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം പൂർണ്ണമായും തകർന്നുവെന്ന് പരസ്യമായി തന്നെ സമ്മതിച്ചുകൊണ്ട് രംഗത്ത് വന്നതും. ഞങ്ങൾ അവരെ പൂർണ്ണമായും എഴുതി തള്ളുന്നുവെന്നും ഖ്വാജ ആസിഫ് പറയുകയും ചെയ്തിരുന്നു. പാക് മാധ്യമമായ ജിയോ ന്യൂസിന് നൽകിയൊരു അഭിമുഖത്തിലാണ് ഇത്തരത്തിലൊരു പരാമർശം നടത്തിയിരിക്കുന്നത്. താലിബാൻ കാബൂൾ പിടിച്ചെടുത്തതിനു ശേഷം താൻ വ്യക്തിപരമായി തന്നെ അവരെ സ്വാഗതം ചെയ്യുകയും ബന്ധങ്ങൾ സുസ്ഥിരമാക്കുന്നതിനായി തന്നെ പല തവണ അഫ്ഗാനിസ്ഥാനിലേക്ക് പോവുകയും ചെയ്തു. എന്നാൽ ഇപ്പോഴും അതൊന്നും തന്നെ പ്രയോജനപ്പെട്ടിട്ടില്ല എന്നായിരുന്നു അദ്ദേഹം ആരോപണം ഉന്നയിച്ചത്. അഫ്ഗാനിസ്ഥാനിൽ നിന്നും നല്ല മാറ്റത്തിനുള്ള യാതൊരു സാധ്യതയും കാണുന്നില്ല. എല്ലാ പരിധികളും ലംഘിക്കപ്പെടുന്നുവെന്നും അവിടെ പ്രതീക്ഷിച്ചതുപോലെ തങ്ങൾക്ക് നിലനിൽക്കാൻ സാധിക്കുന്നില്ല എന്നും പറയുന്നു. എന്നാൽ ഇന്നാകട്ടെ ഞങ്ങൾ അവരെ പൂർണ്ണമായും എഴുതി തള്ളുകയാണ്. അവരിൽ ഞങ്ങൾക്ക് ഒരു പ്രതീക്ഷയുമില്ല എന്നും ഖ്വാജ ആസിഫ് പറയുകയും ചെയ്തു.
ഇതിനെല്ലാം പിന്നാലെയാണിപ്പോൾ ഇത്തരത്തിൽ ഇന്ത്യ അഫ്ഗാൻ ബന്ധം കൂടുതലായി തന്നെ ശക്തമാകുന്ന ഒരു സന്ദേശമായി ഈ വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു വീഡിയോ പാകിസ്ഥാനെ വലിയ രീതിയിൽ ചൊടിപ്പിക്കാനുള്ള സാധ്യതകളും തള്ളിക്കളയാൻ കഴിയില്ല എന്നാണ് മറ്റ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം വിലയിരുത്തുന്നതും. News desk, Karma News.